മന്ത്രി VN വാസവനെതിരെ ബിജെപി നേതാവ് PC ജോർജ്. 100 കോടി രൂപ കണ്ടെത്തി കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപിക്കാൻ മുഖ്യമന്ത്രി വാസവനോട് ആവശ്യപ്പെട്ടെന്നും വാസവൻ തന്നോട് പണം ആവശ്യപ്പെട്ടതായും PC ജോർജ് വെളിപ്പെടുത്തി. മറ്റൊരു സഹകരണ ബാങ്കിൽ നിന്നും പണം കണ്ടെത്തി നൽകാനാണ് ആവശ്യപ്പെട്ടത്. നൽകാനാകില്ലെന്ന് അറിയിച്ച ശേഷം പിന്നെ വാസവൻ തന്നെ വിളിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി മുഹമ്മദ് റിയാസ് കൊള്ളക്കാരനാണെന്നും PC ജോർജ് ആരോപിച്ചു.
അപ്പൊ എന്നോട് പറയാൻ അങ്ങേര് പറഞ്ഞു. അപ്പൊ വാസവൻ പറഞ്ഞു, നമ്മുടെ കരുവന്നൂർ ബാങ്ക് ഇന്ന് പത്രം വായിച്ചവർ കൂടുതൽ മനസ്സിലായി കാണും, തകർന്നിരിക്കുകയാണ്. എത്രയും വേഗം ഒരു 100 കോടി രൂപ എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കി ആ ബാങ്കിൽ നിക്ഷേപിക്കണം. മുഴുവൻ സഖാക്കന്മാരാണ്. സഖാക്കന്മാരിൽ ആരും ആ ബാങ്കിന്റെ മെമ്പർമാരോ ബോർഡിലോ ഇല്ല എന്ന നിലയാണ് അവിടെയാണ് പൊട്ടിച്ചിരിക്കുന്നത്. നിർബന്ധമായി 100 കോടി രൂപ എവിടെ നിന്നെങ്കിലും ഉണ്ടാക്കണം വാസവന് കിട്ടിയ നിർദ്ദേശമാണ് മുഖ്യമന്ത്രിയുടെ. അതിനാണ് വാസവൻ എന്നെ വിളിച്ചത്. വാസവന്റെ ആവശ്യം Meenachil urban cooperative bank, east urban cooperative bank ഇന്ന് kerala ത്തിലെ ഏറ്റവും വലിയ ബാങ്കായിട്ട് മാറി. നമ്മുടെ 15 ബോർഡ് മെമ്പർമാരും നമ്മുടേതാണ്. ആ ബാങ്കിൽ നിന്ന് ഒരു 100 കോടി രൂപ വാസവന് കൊടുക്കണം. അതാണ് വാസവന്റെ ഡിമാൻഡ്. നിങ്ങൾ വാസവനെ കാണുമ്പോൾ ചോദിച്ചു, പറയും അതിന് മറുപടി. ഞാൻ പറയും, വാസു അതൊഴിച്ച് ബാക്കി ഏത് കാര്യവും പറയാം കൂടാ, ദൈവത്തോട് തന്നെ ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞു. ടിൻ അന്നേരം ഫോൺ വെച്ചു വാസവൻ. അതിനുശേഷം ഇന്ന് വരെ വാസവൻ എന്നോട് മിണ്ടിയിട്ടേ ഇല്ല.